നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ പുതുതായി കോവിഡ് ബാധിക്കുന്നവരുടെ പ്രതിദിന എണ്ണം 300-ൽ താഴെയായിരിക്കുകയാണ്. ഇന്ന് പുതുതായി 290 പേർക്ക് മാത്രമാണ് കോവിഡ് സ്ഥിരീകരിച്ചതെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നിലവിലുള്ള രോഗബാധിതരിൽ 535 പേർ സുഖം പ്രാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 7 മരണങ്ങൾ കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. രാജ്യത്ത് ഇന്ന് 65,715 RT-PCR പരിശോധനകൾ നടന്നു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 5,43,318. UAE പ്രതിദിന കോവിഡ് കണക്ക് 1000-ന് താഴെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം 991 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1576 പേർ സുഖം പ്രാപിക്കുകയും 3 പേർ മരണപ്പെടുകയും ചെയ്തു. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 7,13,402 പേർക്ക് UAE Covid സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒമാനിലേക്ക് വരുന്നവർ രാജ്യത്ത് അംഗീകാരമുള്ള 8 വാക്സിനുകളിൽ ഒന്നായിരിക്കണം ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ സൗദി അറിയിച്ചു. സെപ്റ്റംബർ 1 മുതൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്ക് മടങ്ങിയെത്താൻ അനുമതി നൽകിയിരിക്കുന്ന സാഹചര്യത്തിലാണ് അംഗീകാരമുള്ള വാക്സിനുകളുടെ കാര്യത്തിൽ വ്യക്തത വരുത്തിയത്. Pfizer, BioNTech, Oxford AstraZeneca, AstraZeneca, Covishield, Johnson and Johnson, Sinovac, Moderna, Sputnik, Sinopharm എന്നീ വാക്സിനുകൾക്കാണ് രാജ്യത്ത് അംഗീകാരമുള്ളത്. ഒമാനിലെത്തുന്നതിന് 14 ദിവസം മുമ്പ് വാക്സിന്റെ രണ്ടാം ഡോസ് സ്വീകരിച്ചിരിക്കണം. പ്രവാസികൾക്ക് നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള നടപടികളുമായി ഖത്തർ ഭരണകൂടം. ഖത്തറിൽ ചില വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എൻട്രി വിസയും റെസിഡന്റ് പെർമിറ്റും നൽകുന്നത് നിയന്ത്രിക്കാനാണ് തീരുമാനം. ഖത്തർ പ്രധാനമന്ത്രി Sheikh Khalid bin Khalifa bin Abdul Aziz Al താനിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊണ്ടത്. പ്രവാസികൾ നേരിടുന്ന വെല്ലുവിളികൾ യഥാസമയം പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തിവരുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മടങ്ങിയെത്തിയ പ്രവാസികൾക്കായുള്ള സഹായ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏതാണ്ട് 15 ലക്ഷത്തോളം പേരാണ് കോവിഡ് കാലത്ത് നാട്ടിലെത്തിയത്. ഇതിൽ വളരെയധികം പേർ ലോക്ക്ഡൌൺ സൃഷ്ടിച്ച തൊഴിൽ നഷ്ടത്തിന്റെ ഇരകളുമാണ്. ജീവിതത്തിന്റെ നല്ലൊരു കാലം നാടിന്റെ സമ്പദ് വ്യവസ്ഥ നിലനിർത്തുന്നതിനായി പ്രയത്നിച്ചവരാണിവർ. ഇവരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നതിനാലാണ് അവർക്കായി പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള 4 രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശക വിസക്കാർക്ക് ഷാർജയിലേക്ക് യാത്ര ചെയ്യാമെന്ന അറിയിപ്പ് പിൻവലിച്ചു. ഷാർജ ആസ്ഥാനമായുള്ള വിമാന കമ്പനിയായ എയർ അറേബ്യയാണ് നേരത്തെ തങ്ങളുടെ വെബ്സൈറ്റിൽ ഇത്തരത്തിലൊരു അറിയിപ്പ് പ്രസിദ്ധീകരിച്ചത്. എന്നാൽ പിന്നീട് ഇത് പിൻവലിക്കുകയായിരുന്നു. ഒമാനിൽ ഈ വർഷം ആദ്യം മുതൽ ഇഷ്യൂ ചെയ്ത എല്ലാ വിസകളുടെയും കാലാവധി നീട്ടി നൽകും. ഒമാൻ സുപ്രീം കമ്മിറ്റിയാണ് ഇത് സംബന്ധിച്ച തീരുമാനം എടുത്തത്.
അധിക ഫീസുകളൊന്നും കൂടാതെ ഡിസംബർ 31 വരെയായിരിക്കും ഈ വിസകളുടെ കാലാവധി നീട്ടുകയെന്ന് Police Assistant Inspector General Major General Abdullah bin Ali Al Harthi അറിയിച്ചു. രാജ്യത്ത് എല്ലാ വിഭാഗം വിസകളും അനുവദിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഉടൻ തന്നെ സാധാരണ നിലയിലാവുമെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർക്കുള്ള പ്രവേശന മാനദണ്ഡങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി ബഹ്റൈൻ. കോവിഡ് പ്രതിരോധത്തിനായുള്ള പ്രത്യേക ടാസ്ക് ഫോഴ്സിന്റെ നിർദ്ദേശങ്ങൾ പ്രകാരം ബഹ്റൈൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയാണ് പുതിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചത്. ഇതുപ്രകാരം ഓഗസ്റ്റ് 29 ഞായറാഴ്ച മുതൽ പ്രവേശന മാനദണ്ഡങ്ങളിൽ താഴെ പറയുന്ന മാറ്റങ്ങൾ നിലവിൽ വരും. ബഹ്റൈനിലേക്ക് ഓണറേബിൾ വിസയിൽ ആളുകൾക്ക് വരാൻ അർഹതയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് സ്വന്തം നാട്ടിൽ നിന്ന് കോവിഡ് വാക്സിനേഷൻ സ്വീകരിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ബഹ്റൈനിലേക്ക് പ്രവേശിക്കാം. സൗദിയിൽ നിന്ന് 2 ഡോസ് കോവിഡ് വാക്സിൻ എടുത്ത് ഇന്ത്യയിലെത്തിയവർക്ക് തിരിച്ചു പോകാനുള്ള അനുമതി ലഭിച്ചതോടെ കേരളത്തിൽ നിന്ന് ചാർട്ടേഡ് വിമാനങ്ങൾ സജീവമാകുന്നു. 40,000 രൂപ മുതലാണ് നിരക്ക്. മറ്റു രാജ്യങ്ങൾ വഴി പോകുന്നതിനേക്കാൾ ലാഭമായതിനാൽ തന്നെ പലരും നിരക്ക് വർധന കാര്യമാക്കുന്നില്ല. യാത്രാവിലക്കുള്ള 6 രാജ്യങ്ങളിൽ നിന്നും വിമാന സർവീസ് ആരംഭിക്കാനുള്ള പദ്ധതി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണെന്നും ആരോഗ്യ മന്ത്രാലയ നിർദ്ദേശമനുസരിച്ച് വാണിജ്യ വിമാന സർവീസുകൾ ആരംഭിക്കുന്ന കാര്യത്തിൽ തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നും കുവൈറ്റ് DGCA അറിയിച്ചു. India, Pakistan, Sri Lanka, Egypt, Bangladesh, Nepal തുടങ്ങി 6 രാജ്യങ്ങളിലേക്ക് വിമാനങ്ങൾ ഉടൻ പുനരാരംഭിക്കുമെന്ന് വാർത്തകൾ വന്നു തുടങ്ങിയപ്പോൾ തന്നെ ഫ്ലൈറ്റുകളുടെ തീയതി സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തകൾക്ക് മറുപടിയായി വിമാനങ്ങൾ പുനരാരംഭിക്കുന്നതിന് തീയതി നിശ്ചയിച്ചിട്ടില്ലെന്ന് കുവൈറ്റ് DGCA പ്രസ്താവനയിൽ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.